നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചേട്ടന്മാരെ പോലെ തന്നെ അനിയന്മാരും. FIFA U-20 World Cup ഇൽ ഗ്രൂപ്പ് സിയിൽ എല്ലാ കളിയും വിജയിച്ച് തകർപ്പൻ പ്രകടനവുമായിട്ട് Argentina മുന്നോട്ട്. Brazil ഓ ഒറ്റ കളിയും ജയിക്കാതെ തോറ്റ് പുറത്തായിരിക്കുന്നു. ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിൽ ഇറ്റലിയെയാണ് Argentina പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രൂപ്പിലെ അവസാന മത്സരമായിരുന്നു. ഡൈലൻ തോമസ് ഗൊഡോസിറ്റോ നേടിയ ഗോളിനാണ് അവർ വിജയിച്ചത്. കളിയുടെ 74-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിന്റെ വിജയ ഗോൾ വന്നത്. ഇതോടുകൂടി അണ്ടർ 20 വേൾഡ് കപ്പിന്റെ ഗ്രൂപ്പ് ഡിയിൽ കളിച്ച 3 കളിയും Argentina വിജയിച്ചിരിക്കുകയാണ്. 9 പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനത്ത്. ഇറ്റലിക്ക് 4 പോയിന്റ്, ഓസ്ട്രേലിയക്ക് 3 പോയിന്റ്, ക്യൂബക്ക് 1 പോയിന്റ്. ഇതാണ് ഗ്രൂപ്പ് ഡിയിലെ സ്ഥിതിവിശേഷം. എല്ലാവരെയും തോൽപ്പിച്ചു ക്യൂബ, ഓസ്ട്രേലിയ, ഒടുവിൽ ഇറ്റലിയെയും തോൽപ്പിച്ച് Argentina അപരാജിത കുതിപ്പുമായിട്ട് മുന്നോട്ട്. അതേസമയം ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള മറ്റൊരു വമ്പൻ ടീമായിട്ടുള്ള Brazil ഇൻ്റെ അവസ്ഥ പരിതാപകരമെന്നേ പറയുണ്ടു. അവരിതാ സ്പെയിനിനോട് പൊട്ടിയിരിക്കുന്നു. ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ പരാജയമാണ് അവർക്ക് സ്പെയിനിനോട് സംഭവിച്ചിരിക്കുന്നത്. കളിയുടെ 47-ാമത്തെ മിനിറ്റിലാണ് ഐക്കർ ബ്രാവോ സ്പെയിനിൻ്റെ വിജയ ഗോൾ കണ്ടെത്തിയത്. ഇതോടുകൂടി ഗ്രൂപ്പ് സിയിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് Brazil ഫിനിഷ് ചെയ്തിരിക്കുന്നത്. മൊറോക്കോയോടും അതുപോലെ തന്നെ മെക്സിക്കോയോടും സ്പെയിനിനോടുമാണ് അവർക്ക് മുട്ടാനുണ്ടായിരുന്നത്. അതിൽ ഒരു സമനില, 2 തോൽവി, ഒരേ ഒരു പോയിന്റ്. ഗ്രൂപ്പിൽ ഏറ്റവും ഒടുവിലാണ് Brazil ഫിനിഷ് ചെയ്തത്. മൊറോക്കോ 3 കളികൾ 6 പോയിന്റോടെ ഒന്നാമതെത്തിയപ്പോൾ മെക്സിക്കോ 3 കളികൾ 5 പോയിന്റോടെ രണ്ടാം സ്ഥാനത്തെത്തി. സ്പെയിനിന് 4 പോയിന്റ്, അവർ മൂന്നാമതാണ് ഫിനിഷ് ചെയ്തത്. ഏതായാലും Brazil ഇതാ പുറത്തായിരിക്കുന്നു, Argentina മുന്നോട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.